അർജുനന് മറ്റൊരു പേര് കൂടിയുണ്ട്, സവ്യസാചി എന്നാണ് പേര്. അതായത് ഇടത്തെ കൈകൊണ്ടും വലത്തെ കൈകൊണ്ടും ഒരേ സമയം അസ്ത്രമെയ്യാൻ കഴിവുള്ള വ്യക്തി ആണ് സവ്യസാചി. അങ്ങനെ സവ്യസാചി എന്നൊരു പേരുകൂടി അർജുനന് ലഭിച്ചിട്ടുണ്ട്. അത് ഈ അസ്ത്രവിദ്യയിലുള്ള വൈദഗ്ധ്യം കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെയാണ് ദ്രോണർ വളരെ പ്രശസ്തമായ ആ പരീക്ഷ, നമ്മളെല്ലാം പലതവണ കേട്ടിട്ടുള്ള ആ പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. അദ്ദേഹം ഉയർന്ന മരത്തിൻ്റെ ഒരു കൊമ്പിൽ ഒരു കഴുകൻ്റെ ശില്പം തൂക്കിയിട്ടു. എന്നിട്ട് തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെയായി അദ്ദേഹം അരികത്തേക്ക് വിളിച്ചു. നിങ്ങൾ ചെയ്യേണ്ടത് ആ കഴുകൻ്റെ കഴുത്ത് അറുക്കണം. അസ്ത്രം ഉപയോഗിച്ച് ആ കഴുകൻ്റെ കഴുത്ത് അറുക്കണം. യുധിഷ്ഠിരനെയാണ് മൂപ്പിൽ ആദ്യം യുധിഷ്ഠിരനാണ്. യുധിഷ്ഠിരനെ വിളിച്ചു. അപ്പോൾ യുധിഷ്ഠിരനോട് ചോദിച്ചു, നീ കഴുകനെ കാണുന്നുണ്ടോ? കഴുകൻ്റെ കഴുത്ത് കാണുന്നുണ്ടോ? ഉണ്ട്, കഴുത്ത് കാണുന്നുണ്ട്. മരം കാണുന്നുണ്ടോ? ഉണ്ട്, ഭംഗിയായി കാണാം. എന്നെയും കൂടെയുള്ള സഹോദരന്മാരെയും കാണുന്നുണ്ടോ? ഉണ്ട് ഗുരു, ഞാൻ എല്ലാവരെയും വളരെ ഭംഗിയായി തന്നെ കാണുന്നുണ്ട്. എനിക്ക് കാഴ്ചയ്ക്ക് ഒരു കുഴപ്പവുമില്ല. ദ്രോണന് അരിശം വന്നു. ദ്രോണൻ അയാളോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ കൗരവരിലെ 100 പേരെയും വിളിച്ചു, പാണ്ഡവരിലെ ബാക്കി 3 പേരെയും വിളിച്ചു. ഇവരെല്ലാവരും ഒരേ മറുപടിയാണ് ദ്രോണർക്ക് നൽകിയത്. എല്ലാവർക്കും മരവും കിളിയെയും മരത്തെയും കൂടെ നിൽക്കുന്ന എല്ലാവരെയും അവർക്ക് കാണാൻ സാധിക്കുന്നു. ദ്രോണർ ഒടുവിൽ തൻ്റെ പ്രിയ ശിഷ്യനായ അർജുനനെ വിളിക്കുന്നു. അർജുനനോട് ചോദിക്കുന്നു, നീ ആ മരത്തെ കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ മരത്തെ കാണുന്നില്ല. നിൻ്റെ ആചാര്യനെയും സഹോദരങ്ങളെയും കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ അവരെയും കാണുന്നില്ല. ആ കിളിയെ കാണുന്നുണ്ടോ? ഉണ്ട്, ഞാൻ കിളിയെ കാണുന്നുണ്ട്. കിളിയെ മുഴുവൻ കാണുന്നുണ്ടോ? ഇല്ല, കിളിയുടെ തല മാത്രം കാണുന്നുണ്ട്. ദ്രോണർ വലിയ സന്തുഷ്ടനാകുന്നു. അപ്പോൾ നോക്കൂ, ആ വീക്ഷണത്തിൻ്റെ ആ ഒരു ശക്തി, അല്ലെങ്കിൽ ആ വീക്ഷണത്തിൻ്റെ ഏകാഗ്രത, തനിക്ക് എന്താണോ വേണ്ടത് അത് മാത്രം കാണുക, ബാക്കി എല്ലാത്തിനെയും അവഗണിക്കുക, അല്ലെങ്കിൽ മറ്റൊന്നിനെയും കാണാതിരിക്കുക. ഒരു മികച്ച പോരാളി അതായിരിക്കണം. അപ്പോൾ ദ്രോണർ പറയുന്നു അമ്പെയ്യാൻ. അങ്ങനെ അർജുനൻ അമ്പെയ്യുന്നു. കൃത്യമായി ആ കിളിയുടെ കഴുത്ത് അറ്റ് വീഴുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വേണ്ട ഗുണമാണ് ഈ ഏകാഗ്രത. തൻ്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക, മറ്റൊന്നും തന്നെ, മറ്റ് കാഴ്ചകൾ, മറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ തന്നെ ബാധിക്കാതിരിക്കുക. അങ്ങനെ സ്ഥിരമായ ഏകാഗ്രതയുടെ പ്രതീകം കൂടിയാണ് അർജുനൻ. ഇങ്ങനെ ഇത്രയും ഏകാഗ്രതയുള്ള, ഇത്രയും മിടുക്കുള്ള ഒരു വ്യക്തിയെ ഏതു ഗുരുവും ആഗ്രഹിക്കും, ഏതു ഗുരുവും അയാളെ ഇഷ്ടപ്പെടുകയും ചെയ്യും.